എല്ലാവരും പ്രാർത്ഥനയിലാണ്. അജ്മലാണെങ്കിൽ ടെൻഷനോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അല്പസമയം കഴിഞ്ഞതും മഹിയുടെ കയ്യിൽ ടർക്കിയിൽ പൊതിഞ്ഞ തന്റെ കുഞ്ഞിനെ കണ്ട് അജ്മലിന് സന്തോഷം അടക്കാനായില്ല. കൺഗ്രാറ്റുലേഷൻസ് അജു, പെൺകുഞ്ഞാണ്. അജ്മൽ മഹിയുടെ കരങ്ങളിൽ നിന്ന് പതിയെ കുഞ്ഞിനെ വാങ്ങി. ഇളം റോസ് നിറമുള്ള കുഞ്ഞിന്റെ നെറുകയിൽ അജ്മൽ അരുമയായി മുത്തി. പെട്ടെന്നാണ് അജ്മലിന് ഐഷയെ ഓർത്തത്. മഹി ഡാ, ഐഷു, ഐഷുവിനൊരു കുഴപ്പമില്ലല്ലോ? She is all right. കുറച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും, അപ്പോ കാണാം. എല്ലാവരും കുഞ്ഞിനെ ഒന്ന് നോക്കി. അതിനുശേഷം കുഞ്ഞിനെ നഴ്സ് ലേബർ റൂമിനകത്തേക്ക് കൊണ്ടുപോയി. അജു ഡാ, എന്താ ഇത്? കുഞ്ഞിലെ മുതൽ ഞാൻ അനാഥയായി ജീവിച്ചുടാ. അനാഥാലയത്തിലെ ആളുകൾ നല്ലവരായതുകൊണ്ട് എന്നെ അവർ പഠിപ്പിച്ചു. കോളേജിൽ ചേർന്നപ്പോൾ നിന്നെ കിട്ടി. പതിയെ ഇവനെയും പിന്നെ എന്റെ ഐഷുവും ഇപ്പോൾ എന്റെ ചോരയിലൊരു കുഞ്ഞും. എനിക്കിപ്പോൾ ഒരു കുടുംബം തന്നെയുണ്ട്. വിജയ്, അരുൺ, ബിനോയ്, ജോയൽ, ജിതിൻ ഇവർ അഞ്ചുപേരും അജുവിനെ കെട്ടിപ്പുണർന്നു. ഞങ്ങളും കൂടെയുണ്ടെന്ന് പറയും പോലെ. കുറെ കഴിഞ്ഞതും ഐഷുവിനെ റൂമിലേക്ക് മാറ്റി. ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് ഐഷുവിന്റെ ഉമ്മയും വാപ്പയും ആശുപത്രിയിലേക്ക് വരാൻ വൈകി. കാവ്യയും വൈദേഹിയും നന്ദനത്തിലാണ്. മറ്റന്നാളാണല്ലോ കാശിയുടെയും നന്ദുവിന്റെയും വിവാഹം. മേനോനും പ്രശാന്തും അതിന്റെ തിരക്കിലാണ്. സാന്ദ്രയും മീരയും നന്ദനത്തിലായതുകൊണ്ട് വിജയും അരുണും അവരുടെ പിന്നാലെ വെച്ചുപിടിച്ചു. ഐഷു, വല്ലതും വേണോടി? വേണ്ടയിക്ക. ഐഷുവിന്റെ വാടിയ മുഖം കണ്ട് അജ്മലിന് വിഷമായി. അജൂക്ക, ദേ നോക്ക്, നമ്മുടെ കുഞ്ഞ് അജൂക്കയെ പോലെയാണ് അല്ലേ നന്ദു വെച്ചി? ആ അതെ, നന്ദു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ഉറക്കം തൂങ്ങിയിരിക്കുന്ന സ്നേഹയെ നന്ദു കാണുന്നത്. ജിതിനേട്ടോയ്, ദേ അവിടെ ഉറങ്ങുന്ന മുതലിനെ കൊണ്ടുപോയിക്കോ. ജിതിൻ നോക്കിയപ്പോൾ നല്ല ഉറക്കത്തിലാണ് സ്നേഹ. അവനൊരു ചിരിയോടെ സ്നേഹയുടെ അടുത്തേക്ക് പോയി. ഉറക്കം തൂങ്ങിയിരിക്കുന്ന സ്നേഹയെ പൊക്കിയെടുത്തു നടന്നു. നന്ദന തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിനെ പതിയെ എടുത്തു. വാവ ഉറങ്ങിക്കോട്ടോ. കുഞ്ഞ് നന്ദനയെ നോക്കി മോണ കാട്ടി ചിരിക്കുന്നുണ്ട്. ആഹാ, നന്ദുമോളെ ഒത്തിരി പിടിച്ചു എന്ന് തോന്നുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, നന്ദു ചേച്ചി ഇഷ്ടമാവാത്തവർ ആരാണ്? ഐഷു പറഞ്ഞു. ജിതിൻ സ്നേഹ തന്നെ നോക്കിയിരുന്നു. ഡോക്ടർ, ഡോക്ടർ എന്താ ഇവിടെ? അല്ല, ഞാനിതെവിടെയാ? സ്നേഹ ചുറ്റും നോക്കിക്കൊണ്ട് ജിതിനോട് ചോദിച്ചു. അതെ, ഈ ഡോക്ടർ വിളിയൊന്ന് നിർത്തുവോ? ഹോ, കേട്ടു മടുത്തു. ഡോക്ടർ ഡോക്ടർ ആയതുകൊണ്ടല്ലേ ഡോക്ടർ എന്ന് വിളിക്കുന്നത്? നിഷ്കളങ്കമായി ചോദിക്കുന്ന സ്നേഹയെ കണ്ട് ജിതിൻ തലയിൽ കൈവച്ചു. അപ്പോ മഹിയെ നീ എന്താ വിളിക്കുന്നത്? ഡോക്ടർ എന്നാണോ? അല്ല, മഹിയേട്ടാ എന്ന്. ആ, അപ്പോ എന്നെ അങ്ങനെ വിളിച്ചൂടെ? എങ്ങനെ? ജിതിനേട്ടാന്ന്. അല്ലെങ്കിൽ വേണ്ട, എന്നെ അമ്മ കിച്ചു എന്നാ വിളിക്കാറ്. നീ അങ്ങനെ വിളിച്ചാൽ മതി. ആ, ഒന്ന് വിളിക്കടോ, കേൾക്കട്ടെ. വിളിക്കടി. കിച്ചേട്ടാ. ഹാ, അങ്ങനെ. ഇനി മേലാൽ നീ എന്നെ ഡോക്ടർ എന്ന് വിളിച്ചാലുണ്ടല്ലോ പിന്നെ പിന്നെ ദേ നിന്റെ ചുവന്നു തുടുത്ത ചുണ്ട് ഞാനിങ്ങ് കടിച്ചെടുക്കും. അത് വേണോ?
കാശി നന്ദുവിന്റെ അടുത്തിരുന്നു. അതെ, നമുക്കും വേണ്ടേ? എന്ത്? കുഞ്ഞ്. ആദ്യം കല്യാണം കഴിയട്ടെ, എന്നിട്ട് ആലോചിക്കാം. അന്ന് വൈകുന്നേരം. ഉമ്മ, ഉപ്പ, നിങ്ങൾ റൂമിലേക്ക് പോയിക്കോ, അവിടെ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇവിടെ ഞാൻ നിന്നോളാം. ശരി മോനെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ആ ഉമ്മ. അവർ രണ്ടുപേരും ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എന്താ ഐഷു? അത് അജുക്ക, എനിക്ക് ബാത്റൂമിൽ പോവണം. വാ, ഞാൻ കൊണ്ടുപോവാം. ഐഷുവിന് കാല് നിലത്ത് കുത്താൻ സാധിച്ചിരുന്നില്ല. എന്താടാ? ഇക്കൂസെ, എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല, നല്ല വേദനയുണ്ട്. അജു ഐഷുവിനെ പൊക്കിയെടുത്ത് ബാത്റൂമിലേക്ക് ആക്കിക്കൊടുത്തു. പോയതുപോലെ അല്ലായിരുന്നു ഐഷു തിരിച്ചു വന്നേ. എന്താടാ? അജൂക്ക, അത് മേലാകെ വേദനിക്കുന്നത് പോലെ, എനിക്കൊന്ന് കിടക്കണം. വാ. അജു കുഞ്ഞിനെ ഒന്ന് നോക്കിയ ശേഷം ഐഷുവിന്റെ ഞെറുകയിൽ ചുംബിച്ചുകൊണ്ട് സോഫയിൽ ചെന്ന് കിടന്നു. കല്യാണ തലേ ദിവസം നന്ദു എണീറ്റ് നേരെ കാശിയുടെ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. നന്ദുവിനെ കണ്ട് മഹി ചോദിച്ചു, എന്താ മോളെ? അത് കാശിയേട്ടനില്ലേ? ഇല്ലല്ലേ മോളെ, അവൻ ദേ ഇപ്പോൾ ഓഫീസിലേക്ക് പോയതേ ഉള്ളൂ, മഹി പറഞ്ഞു. ഓഫീസിലേക്കോ? അപ്പോ? നന്ദു ബാക്കി പറയും മുന്നേ അവിടെ ചിരി മുഴങ്ങി. എന്റെ മോളെ, അവൻ ദേ രാവിലെ തൊട്ട് അപ്പച്ചിയെ സഹായിക്കുക. അത് കേട്ടതും നന്ദുവിന് ചിരി വന്നു. നന്ദു അവരെ ഒന്ന് നോക്കി ചിരിച്ച ശേഷം വൈദേഹിയുടെ അരികിലേക്ക് നടന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. കാശി വൈദേഹിയെ സഹായിച്ചു വരുന്ന വഴി നന്ദുവുമായി കൂട്ടിമുട്ടി. രണ്ടും താഴെ വീണു. ഇപ്പോൾ നന്ദനയുടെ മേലെയാണ് കാശി. പേടിയോടെ കണ്ണടച്ച് കിടക്കുന്ന ഒരു നിമിഷം കണ്ണെടുക്കാതെ കാശി നോക്കി നിന്നു. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ മഹി വന്നത്. അയ്യോ! മഹിയുടെ നിലവിളി കേട്ടാണെന്ന് തോന്നുന്നു രണ്ടെണ്ണവും ഒന്ന് ഞെട്ടി. എടാ അനിയ, ഒന്ന് എണീറ്റേ, ഇങ്ങനെ കിടന്നാലേ നാളെ കല്യാണത്തിന് ഇലയിൽ ഉപ്പേരി വിളമ്പാൻ ഒരാൾ കൂടി ഉണ്ടാവും. മഹി നോക്കി പല്ലടിച്ചോണ്ട് കാശി നന്ദനയുടെ മേലെ നിന്നും എണീറ്റു. കാശിക്കുട്ട, ദേ ഒരുപാടങ്ങ് പൊട്ടിക്കല്ലേ, നാളെ ഫോട്ടോയിൽ ചിരിച്ച് മുഖമായി നിൽക്കുമ്പോൾ ഈ പല്ലുകൾ വേണം, അതുകൊണ്ട് വല്ലാണ്ടങ്ങ് കടിച്ചു പൊട്ടിക്കണ്ട. നന്ദനെ നോക്കി സൈറ്റടിച്ചുകൊണ്ട് മഹി പോയി. നന്ദന കാശിയുടെ കോലം കണ്ട് പൊട്ടിച്ചിരിച്ചു. മുഖത്തും തലയിലും അപ്പാടെ ഗോതമ്പ് പൊടിയായിരുന്നു. നന്ദനയുടെ ചിരി കണ്ട് കാശി ഒന്ന് അവളെ നോക്കി. അരയിലൂടെ ഇഴകുന്ന കാശിയുടെ കൈ കണ്ട് നന്ദനയുടെ ചിരി നിന്നു. അവളുടെ ആ ഉണ്ടക്കണ്ണിപ്പോ കൂടുതൽ ഉരുണ്ടിട്ടുണ്ട്. കാശിയേട്ടാ വിട്ടേ, ഞാൻ പോവട്ടെ. പോവാൻ നിന്ന് നന്ദനയെ കാശി ഇടുപ്പിലൂടെ പിടിച്ച് അവനോട് അടുപ്പിച്ചു നിർത്തി. കാശിയേട്ടാ ദേ അമ്മ. കാശി തിരിഞ്ഞു നോക്കിയതും നന്ദു അവന്റെ കൈ മാറ്റിക്കൊണ്ട് ഓടി. ഏയ് നന്ദു. കാശി ഒരു ചിരിയോടെ അവന്റെ റൂമിലേക്ക് പോയി ഫ്രഷാകാനായി. അന്ന് വൈകുന്നേരം ഒരു മഞ്ഞമയമായിരുന്നു. കുടുംബക്കാരും കുറച്ച് അയൽവാസികളുമായിരുന്നു മഞ്ഞക്കല്യാണത്തിനുണ്ടായിരുന്നത്. ഐഷുവിന് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് മഞ്ഞൾ കല്യാണം വീഡിയോ കോളിലാണ് ഐഷു കണ്ടിരുന്നത്. എല്ലാവരും മഞ്ഞ കളർ ലെഹങ്കയായി ഇട്ടിരുന്നത്. മീര, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നന്ദന ചോദിച്ചു. അത് അരുണിന് എന്നോട് പ്രണയമുണ്ടെന്ന് തോന്നുന്നു, മീര നഖം കടിച്ച് ടെൻഷനോടെ പറഞ്ഞു. വാട്ട്? നീ സീരിയസ് ആയിട്ടാണോ പറഞ്ഞത്? ആടി, ചില നേരത്തെ അരുണിന്റെ ആ നോട്ടം കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി നിനക്കും?
എനിക്കും ഇഷ്ടമാണ് അവനെ. മീര നാണം കലർന്ന പുഞ്ചിരിയോടെ പറഞ്ഞു. അയ്യടാ, എന്താ അവിടെ ഒരു നാണം. വാ, ചടങ്ങിന് സമയമായി. കാവ്യയും മേനോനും നന്ദനയെ ഉമ്മറത്ത് സെറ്റ് ചെയ്തിരിക്കുന്ന സോഫയിലിരുത്തി. കുറെ കഴിഞ്ഞതും നന്ദനയുടെ അടുത്ത് കാശിയും വന്നിരുന്നു.